ഏഴാറ്റുമുഖം ഗണപതി അതിരപ്പിള്ളിയിലെ ജനവാസ മേഖലയെ വീണ്ടും സജീവമാകുന്നു. അതിരപ്പിള്ളി പോലീസ് സ്റ്റേഷന് മുന്നിലെത്തിയ ആന സ്റ്റേഷൻ കോമ്പൗണ്ടിനകത്തെ തെങ്ങിലെ പട്ട പറിച്ചു തിന്നു. ഇന്നലെ രാത്രി പത്തരയോടെയായിരുന്നു സംഭവം. സ്റ്റേഷന് മുന്നിലെത്തിയ ആന പട്ട തിന്ന ശേഷം പത്ത് മിനിറ്റോളം അവിടെ തന്നെ നിലയുറപ്പിച്ചു. ഒടുവിൽ രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ഒച്ചയെടുത്താണ് ആനയെ തിരിച്ചുവിട്ടത്. കഴിഞ്ഞ ദിവസം മറ്റൊരു ആനക്കൂട്ടം അതിരപ്പിള്ളിയിൽ ആക്രമണം നടത്തിയിരുന്നു. പ്രകൃതി ഗ്രാമത്തിലാണ് കാട്ടാനകൾ ആക്രമണം അഴിച്ചുവിട്ടത്. ചെടിച്ചട്ടികളും ഗ്രില്ലുകളും ഉൾപ്പെടെ കാട്ടാനക്കൂട്ടം തകർത്തിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് എരണ്ടക്കെട്ടിനെ തുടർന്ന് തളർന്നു വീണതിനു ശേഷം ആരോഗ്യം വീണ്ടെടുത്ത് ഗണപതി മേഖലയിൽ നിരന്തരം ഇറങ്ങുകയാണ്.
ഇതാ നമ്മുടെ പട്ട വലിച്ച് തിന്നുന്ന തിന്നുന്ന സീനാണ്.